ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയലിൻ്റെ ചിത്രീകരണത്തിനിടെ പ്രമുഖ നടിമാർ തമ്മിൽ തർക്കം. നടിമാരായ രഞ്ജിനിയും സജിത ബേട്ടിയുമാണ് വാക്കേറ്റത്തിലേർപ്പെട്ടത്. ഇതേ തുടർന്ന് സീരിയലിൻ്റെ ചിത്രീകരണം നിർത്തിവെക്കേണ്ടി വന്നു. സീനിയോറിറ്റിയെ ചൊല്ലിയാണ് ഇരു താരങ്ങളും തമ്മിൽ പോരു തുടങ്ങിയത്. ഒടുവിലത് കയ്യാങ്കളിയിലേക്കുമെത്തി. തിരുവനന്തപുരം വെള്ളായണിയിൽ ആയിരുന്നു ചിത്രീകരണം നട നടന്നിരുന്നത്. ഭാവചിത്ര ജയകുമാറാണ് ഈ സീരിയലിൻ്റെ നിർമ്മാതാവ്. ചിത്രീകരണം നിർത്തിവെച്ചതോടെ നിർമ്മാതാവിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. അണിയറ പ്രവർത്തകരുടെയും സഹതാരങ്ങളുടെയും മുന്നിൽ വെച്ചാണ് ഇരുവരും തർക്കത്തിലേർപ്പെട്ടത്. കയ്യാങ്കളിയിൽ ഇരുവർക്കും നേരിയ പരിക്കുകളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രം, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, കോട്ടയം കുഞ്ഞച്ചൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് Renjini. ഇപ്പോൾ സീരിയൽ രംഗത്തും സജീവമാണ്. ബാലതാരമായി മലയാളത്തിലേക്കെത്തിയ Sajitha Betti തെങ്കാശിപ്പട്ടണം, മേലെ വാര്യത്തെ മാലാഖക്കുട്ടികൾ, റെഡ് സല്യൂട്ട്, ഈ പട്ടണത്തിൽ ഭൂതം, സീനിയേഴ്സ്, താപ്പാന തുടങ്ങി നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്.